ദൈവത്തിന് വിശിഷ്ടമായ ഒരു സന്ദേശം അറിയിക്കുവാനുണ്ട്. സൃഷ്ടാവായ ദൈവം നമ്മോട് കൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന സദ്വാർത്ത നിങ്ങളെ അറിയിച്ചതിന് ശേഷം വേഗം ഈ ടീം അടുത്ത ദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ തിരക്കിട്ട അവസരത്തിൽ സ്വല്പസമയം സൃഷ്ടാവായ ദൈവത്തിന് നമ്മോട് അറിയിക്കുവാനുള്ള വിശേഷപ്പെട്ട സദ്വാർത്ത എന്താണെന്ന് തിരിച്ചറിയുവാൻ നിങ്ങളുടെ സമയ ആ സമയം ഈ ശബ്ദത്തെ കേൾക്കുവാൻ ആ അനുവദിക്കണം എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. സന്ദേശത്തിന് മുമ്പ് ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്കു അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്കു അർത്ഥമെന്തു സോദരരെ. ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കു അർത്ഥമെന്ത്? ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കു അർത്ഥമെന്ത്? അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ. അഹങ്കരിക്കും കിണപിടിക്കും നിന്റെ ലോകവിദ്യകൾക്കും ഡിഗ്രിക്കും പി ജിക്കും ഗ്രാജുവേഷൻ സെറിമണിക്കും ലോകത്തിൻ വിദ്യകൾക്കും വിദ്യാഭ്യാസത്തിനും തരുവാൻ കഴിയില്ല ജീവനും ശരീരവും. അഹങ്കരിക്കും കിടപിടിക്കും നിന്റെ ലോകവിദ്യകൾക്കും ഡിഗ്രിക്കും പി ജിക്കും ഗ്രാജുവേഷൻ സെറിമണിക്കും ലോകത്തിൻ വിദ്യകൾക്കും വിദ്യാഭ്യാസത്തിനും തരുവാൻ കഴിയില്ല ജീവനും ശരീരവും. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ലോകമേ കേൾക്കു നാഥൻ മൊഴികൾ വെല്ലുവിളിയാ, സർവകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, ഗാന്ധി യൂണിവേഴ്സിറ്റി, ലോകകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളിയിൽ. ലോകമേ കേൾക്കു നാഥൻ മൊഴികൾ വെല്ലുവിളിയായി, സർവകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, ഗാന്ധി യൂണിവേഴ്സിറ്റി, ലോകകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളിയെ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, രാഷ്ട്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, ശാസ്ത്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ.
ലോകം തരും ഡിഗ്രിയാൽ നീ നേടും അന്നം കഴിക്കാൻ, ലോകം തരും വിദ്യകളാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ. ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. ലോകം തരും വിദ്യകളാൽ നീ നേടും അന്നം കഴിക്കാൻ, ലോകം തരും ഡിഗ്രിയാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ. ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലായി വാണിടാമീ ഭൂവിൽ യേശുവോടൊപ്പമായി. ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലായി വാണിടാമീ ഭൂവിൽ യേശുവോടൊപ്പമായി. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്ത്? ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്ത്? അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ.
परमेश्वर का महान नाम का महिमा हो।
വാഴപ്പള്ളി ദേശത്തോട് ദൈവത്തിന്റെ ഒരു അരുളപ്പാട് അറിയിച്ച് അതിവേഗം ഈ ടീം ഈ സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് കടന്നു പോവുകയാണ്.
वाड़पल्ली इस देश से परमेश्वर को जो संदेश सुनाना है वो बताकर हम जल्दी ही यहाँ से अगले स्थान में जाएंगे।
ഈ സന്ദേശം വിശുദ്ധ ബൈബിളിലെ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യപ്രകാരമാണ് നിങ്ങളോട് അത്യുന്നതനായ ദൈവം ഞങ്ങളിലൂടെ അറിയിക്കുന്നത്.
परम प्रधान परमेश्वर हमारे द्वारा आपको बताने वाले ये संदेश मत्ती सुसमाचार के अनुसार है।
ആ സന്ദേശത്തിന്റെ സാരം ഇതാണ്: സ്വർഗത്തിലെ ദൈവം നമ്മളെ സൃഷ്ടിച്ചത് മരിക്കാനല്ല, നമ്മളെ സൃഷ്ടിച്ചത് നാം ദൈവത്തിന് വേണ്ടി ഈ ഭൂമിയെ വാഴാനാണ്, ഭരിക്കാനാണ്.
और उस संदेश का सारांश इस प्रकार है कि परमेश्वर ने हमें निर्माण किया है मर मिटने के लिए नहीं, बल्कि उसके संग जीने के लिए और राज करने के लिए।
ഞാനും നിങ്ങളും ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജീവിതം, ആ കോഴ്സ് ഒരു പാഴായ കോഴ്സാണ്, ഒരു ശൂന്യമായ കോഴ്സാണ് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ് ആദ്യം തന്നെ ചെയ്യുന്നത്.
पहले ही हम आपको बताना चाहते हैं कि आप और हम इस दुनिया में जो जी रहे हैं वो है कि वो व्यर्थ है।
നാം ഈ ഭൂമിയിൽ നമ്മുടെ അരച്ചാൺ വയർ നിറയ്ക്കുവാൻ വേണ്ടി ലോകത്തിലെ ഒരു കൂട്ടം വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ വിദ്യാഭ്യാസം എൽ കെ ജി മുതൽ ആരംഭിച്ച് നാം പഠിച്ച് വലുതായി ഇതാ നാം ഭക്ഷണം കഴിക്കുവാൻ വയറ് നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ആ യാത്ര പരിപൂർണമായും ഇതാ ഒരു വ്യർത്ഥമായി തീരുകയാണ് നമ്മുടെ മരണത്തിലൂടെ.
हम जो हमारी जिंदगी में हम पढ़ाई करते हैं, हम एल के जी से लेकर बहुत उच्च पढ़ाई तक पहुंचते हैं, ये सब करते हैं हमारी पेट को भरने के लिए, लेकिन अंत में मृत्यु के साथ ये सब व्यर्थ बन जाता है।
നാം നേടിയതൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ, നാം സംഭരിച്ചതൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ, നാം ബാങ്കിൽ സൂക്ഷിച്ചതൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ മരണം നമ്മളെ തൂത്തെറിയുമ്പോൾ നാം ഒരു വിഡ്ഢിയായി, ഒരു ബലഹീനനായി, ഒരു പാഴ് കോഴ്സിൽ അറ്റൻഡ് ചെയ്ത ഒരു വ്യക്തിയായി ഇവിടുന്ന് മടങ്ങുകയാണ്.
और जब हमने जो कुछ कमाया है, जो कुछ समेटा है, वो सब मृत्यु के द्वारा हमसे छीन लिया जाता है, तो हमारा जिंदगी वो व्यर्थ बन जाता है और हम शून्य रह जाते हैं।
എന്നാൽ സ്വർഗത്തിലെ ദൈവം നമ്മളെ സൃഷ്ടിച്ച് ഭൂമിയിലാക്കിയത്, ദൈവത്തിന്റെ വചനം ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയാറിൽ പറയുകയാണ്, സ്വർഗത്തിലെ ദൈവം നമ്മളെ സൃഷ്ടിച്ച് ആക്കിയത് നാം ഭൂമിയിൽ പാഴായി മരിക്കാനല്ല, പകരം ദൈവത്തിന്റെ പ്രോപ്പർട്ടിയായ ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയുടെ ഭരണകർത്താക്കളായിട്ടാണ് സ്വർഗത്തിലെ ദൈവം നമ്മളെ നിയമിച്ചാക്കിയിരിക്കുന്നത്.
लेकिन परमेश्वर हमसे कहता है उत्पत्ति एक के छब्बीसवें आयत में, परमेश्वर ने हमें इस मृत्यु के साथ मर मिटने के लिए नहीं बनाया, बल्कि ये पृथ्वी जिसका मालिक खुदा है, इस इस पृथ्वी पर राज करने के लिए उसने हमें बनाया है।
എന്നാൽ മാനവകുലത്തിന്റെ പാപനിമിത്തം മാനവകുലത്തെ മരണം വാഴുകയാണ്. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ പദ്ധതി ഈ മരണം വാഴുന്ന ഈ അവസ്ഥയിൽ നിന്ന് നമ്മളെ മാറ്റി വീണ്ടും നമ്മൾ ഭൂമിയെ വാഴുന്ന നിത്യ രാജാക്കന്മാരായി മരണമില്ലാത്തവരായി തീരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്.
परमेश्वर हमारे बारे में ये चाहता है कि इस मृत्यु, जिस इस पृथ्वी पर जो मृत्यु है, उसमें से हमें छुटकारा दिलाकर जहां मृत्यु नहीं है वहां पर हमें रखने के लिए।
അതിനുവേണ്ടിയാണ് സ്വർഗത്തിലെ ദൈവം തന്റെ ഏകജാതനായ പുത്രനായ ക്രിസ്തുവെ മാനവരാശിക്ക് നൽകപ്പെടുവാനായിട്ടിടയായത്.
इसके लिए ही परमेश्वर, स्वर्ग के परमेश्वर ने अपने पुत्र प्रभु यीशु मसीह को मानव जाति के लिए दे दिया।
വളരെ എളുപ്പത്തിൽ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുവാൻ, എന്താണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം വിശുദ്ധ ബൈബിളിലെ ഒരു വചനം ഞാൻ നിങ്ങളെ വായിക്കുവാനായിട്ട് ഓർപ്പിക്കുകയാണ്.
पवित्र कलाम से एक वचन हम आपको पढ़ने के लिए हम आपको निवेदन देते हैं, इस बात को समझाने के लिए।
അതിലൊന്ന്, എന്താണ് രാജ്യത്തിന്റെ സുവിശേഷം? ആരാണ് ഇത് പ്രസംഗിച്ച വ്യക്തി?
सबसे पहली बात, राज्य का सुसमाचार क्या है और किसने उसके बारे में प्रचार किया?
മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നു, രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സകല സൃഷ്ടികൾക്ക് സകല രാഷ്ട്രങ്ങൾക്ക് സാക്ഷ്യമായി ലോകത്തിലെല്ലാവരും അറിയിക്കപ്പെടും. അതോടെ അവസാനം വരും, യുഗം അവസാനിക്കും.
मत्ती छब्बीस में इस तरह लिखा है कि राज्य का ये सुसमाचार सारे जगत में प्रचार किया जाएगा, तब अंत आएगा।
എന്താണ് അവസാനിക്കാൻ പോകുന്ന? മനുഷ്യപുത്രന്മാരുടെ ഈ ഭൂമിയിലെ രാഷ്ട്രഭരണങ്ങൾ അവസാനിക്കുകയും ദൈവപുത്രന്മാരുടെ ഭരണം തുടങ്ങുകയും അതിന്റെ അർത്ഥമായി യേശു ക്രിസ്തു ജെറുസലേം തലസ്ഥാനമായി ഈ ഭൂമിയുടെ ഭരണം ഗവൺമെന്റ് മാറ്റപ്പെടുകയും ചെയ്യുമെന്ന് എല്ലാവരെയും ഞങ്ങൾ ഓർപ്പിക്കുകയാണ്, അറിയിക്കുകയാണ്.
क्या अंत होने वाला है? मानव जाति और मानव के पुत्रों के द्वारा जो शासन है इस पृथ्वी पर, उसका अंत होगा और यीशु मसीह हमेशा के लिए राज करेगा। ये बात हम आपको याद दिलाना चाहते हैं।
അതായത് മനുഷ്യന്റെ ഭരണം അവസാനിച്ച് ഈ ഭൂമിയുടെ സാക്ഷാൽ ഉടമസ്ഥനായ ദൈവം തന്റെ പുത്രന്മാരായ ദൈവപുത്രന്മാർക്ക് ഈ ഭൂമിയുടെ പട്ടയം കൈമാറും എന്നുള്ള സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
और आपको हम ये संदेश सुनाना चाहते हैं कि मानव के पुत्रों के द्वारा शासन जो है वो अंत कर कर परमेश्वर अपने पुत्रों के द्वारा शासन स्थापन करेगा।
അതിലേക്ക് സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെ ക്ഷണിക്കുന്ന സന്ദേശമാണ് രാജ്യത്വത്തിന്റെ സുവിശേഷം. അതാണ് ഞങ്ങൾ ഇവിടെ ഈ വാഴപ്പള്ളി ദേശത്ത് നിങ്ങളോട് അറിയിക്കുന്നത്.
और हमारा समाचार आपसे यही है कि परमेश्वर हमें इसके लिए स्वीकार कर रहा है, आमंत्रण दे रहा है। वाड़पल्ली रहने वालों से हम यही बताना चाहते हैं।
അതോടൊപ്പം തന്നെ ഇതൊരു ഇൻവിറ്റേഷൻ ആണ്, ദൈവത്തോട് കൂടെ ജീവിക്കുന്ന ഇൻവിറ്റേഷൻ ആണ് രാജ്യത്തെ സുവിശേഷം.
साथ ही साथ राज्य का सुसमाचार एक नेवता है, आमंत्रण है परमेश्वर के संग जीने के लिए।
ഫസ്റ്റ് തെസ്സലോനിയൻസ് അഞ്ചിന്റെ ഒമ്പത് മുതൽ പത്ത് വരെ വായിക്ക് വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ദൈവം നമ്മെ വിളിച്ചത് കോപത്തിനല്ല, നാം ഉറങ്ങിയാലും ഉണർന്നിരുന്നാലും നാം ദൈവത്തോട് കൂടെ, മാർക്ക് the point, നാം ദൈവത്തോട് കൂടെ ജീവിക്കേണ്ടതിന് യേശു ക്രിസ്തു എന്ന തന്റെ പുത്രൻ മുഖാന്തരം രക്ഷ പ്രാപിക്കാൻ അത്രയും നമ്മളെ നിയമിച്ചാക്കിയിരിക്കുന്നത്.
पवित्र कलाम में पहला थिस्सलुनीकी पांच उसके नौ और दस में इस प्रकार लिखा है कि परमेश्वर ने हमें क्रोध के लिए नहीं बुलाया, बल्कि इसलिए कि यदि हम सोए कि जिए उसके साथ हम रहें।
അതായത് ദൈവത്തോടുകൂടെ ജീവിക്കുന്നതാണ് രാജ്യത്തെ സുവിശേഷം. അതിന്റെ ഇൻവിറ്റേഷൻ നിങ്ങളെ അറിയിക്കുവാനാണ് ഞങ്ങൾ ഈ ദേശത്തിലൂടെ കടന്നു പോകുന്നത്.
राज्य का सुसमाचार यही है, एक नेवता है, आमंत्रण है कि हम परमेश्वर के साथ जिए। ये आपको सुनाने के लिए हम चाहते हैं।
നിങ്ങളുടെ ഒരു ബന്ധു നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്ന് തന്റെ മകളുടെ വിവാഹത്തിന് ക്ഷണിക്കുന്നത് പോലെ, തന്റെ ഹൗസ് വാമിങ്ങിന് ക്ഷണിക്കുന്നത് പോലെ, സ്വർഗത്തിലെ ദൈവം ഞങ്ങളിലൂടെ ഈ ഭൂമിയിലേക്ക് വെളിപ്പെട്ടുകൊണ്ട് നിങ്ങളോട് ഞങ്ങളോട് ഞങ്ങളിലൂടെ സംസാരിക്കുകയാണ്. മകനെ, എന്റെ ഭവനത്തിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കുവാനാണ് ഇവരിലൂടെ ഞാൻ നിന്നോട് സംസാരിക്കുന്നത്.
जिस प्रकार आपका कोई रिश्तेदार आकर आपको निमंत्रण देता है उनकी बेटी या बेटे के विवाह में शामिल होने के लिए, परमेश्वर खुदा जो है हमारे द्वारा आपको आमंत्रण देना है कि उसके संतान बनने।
അതുകൊണ്ട് വാഴപ്പള്ളി ദേശത്തിലെ നിവാസികളെ, ഈ ശബ്ദ കാഴ്ച എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, നിങ്ങൾ ഒരിക്കലും പറയരുത് ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, ഈ ഇൻവിറ്റേഷനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയുകയില്ല എന്ന് നിങ്ങൾ പറയുവാനായിട്ട് ഇടയാകരുത്. ദൈവ സ്നേഹപൂർവ്വം ഞങ്ങളിലൂടെ നിങ്ങളെ തന്റെ ഭവനത്തിലേക്ക് തന്റെ പുത്രനായ ക്രിസ്തുവിനോട് ക്ഷണിക്കുകയാണ്.
इसलिए वाഴപ്പള്ളി के देशवासियों और हमें सुनने और देखने वालों, आप कभी ऐसे कह ना पाए कि आपने इस बात को नहीं जाना। परमेश्वर बड़े प्रेम पूर्वक उसके पुत्र के द्वारा हमें आमंत्रण दे रहा है उसके पास, उसके घर में आने के लिए।
ദൈവത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ചോദിച്ചാൽ ആ വചനത്തിന്റെ അടുത്ത ഭാഗം പറയുന്നു, ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിന് തന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരം നാം രക്ഷ പ്രാപിപ്പാൻ അത്രേ ദൈവം നിയമിച്ചാക്കിയിരിക്കുന്നത്. ഇതൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാണ് എനിക്കും നിങ്ങൾക്കും ദൈവം തന്നിരിക്കുന്നത്.
यदि आप सोच रहे हैं कि परमेश्वर के घर के सदस्य मैं कैसे बन पाऊं, तो जवाब यह है कि परमेश्वर ने हमें न्योता दी है, हमें अपॉइंटमेंट ऑर्डर दी है कि उसके पुत्र के द्वारा हम उसके पास आ सके।
എന്തുകൊണ്ടാണ് പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നാം രക്ഷ പ്രാപിക്കേണ്ടത് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ചോദ്യമുണ്ടെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമാണ്. നാം എല്ലാവരും പാപം ചെയ്ത് മരണമെന്ന ശമ്പളത്തിനായി കാത്തിരിക്കുകയാണ്.
यदि आप पूछें कि क्यों, किस, क्या कारण है कि यीशु मसीह के द्वारा हमें परमेश्वर के पास आना है, हम सब पापी हैं और पाप का वेतन मृत्यु है।
എന്നാൽ നമ്മൾ മരിക്കുന്നതിന് പകരം യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി ദൈവം തന്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യാഗമാക്കിയത് നാം വിശ്വസിച്ചുകൊണ്ട് ആ ദൈവത്തിനായ ക്രിസ്തുവിനെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞുകൊണ്ട് ആ ക്രിസ്തുവിനെ അനുഗമിച്ചനുസരിപ്പാൻ നാം തയ്യാറെടുക്കുന്നുവെങ്കിൽ ഈ മഹാസുവിശേഷത്തിലേക്ക്, ദൈവത്തോടുള്ള വാസത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുമെന്ന് നിങ്ങൾ ഓർപ്പിക്കുകയാണ്.
हम आपको याद दिलाना चाहते हैं कि परमेश्वर के पुत्र ने उस मृत्यु जो हमारे पर था उसको लेकर उसने हमें उसमें से बचाया, इसलिए हम अगर तैयार होंगे कि उसके पुत्र में विश्वास करने तो ये अनुभव हमारा हो सकता है।
ചുരുക്കി പറഞ്ഞാൽ തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നമ്മൾ രക്ഷിതാവായി സ്വീകരിക്കുകയും ആ യേശു ക്രിസ്തുവിനെ അനുഗമിച്ച് അനുസരിപ്പാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ ഈ രാജ്യത്തെ സുവിശേഷത്തിലേക്ക് രണ്ട് ബെനിഫിറ്റിലേക്ക് നാം കടന്നു വരികയാണ്.
यीशु मसीह को हम अगर स्वीकार करेंगे, हमें विश्वास करके उसको स्वीकार करेंगे तो राज्य के सुसमाचार के दो बेनिफिट हमें प्राप्त हो सकता है।
ഒന്ന്, നമ്മുടെ ഭൂമിയിലെ ഈ ഭൂമിയിലെ മരണത്തിന് കീഴ് കീഴ്പ്പെട്ട അവസ്ഥ മാറി നമ്മൾ മരണം മാറി നമ്മൾ ജീവനിലേക്ക് കടന്നു വരികയാണ്.
पहला लाभ यह है कि इस पृथ्वी पर की मृत्यु से हम पार होकर हम जीवन प्राप्त करेंगे।
അതോടൊപ്പം തന്നെ മനുഷ്യ മക്കളായ നാം ദൈവത്തിന്റെ മക്കളായി ദൈവത്തോടുകൂടെ ജീവിക്കാൻ തക്കവണ്ണം ഒരുക്കപ്പെടുകയാണ് ഈ ഇൻവിറ്റേഷൻ സ്വീകരിക്കുന്നതിലൂടെ.
साथ साथ हम इस आमंत्रण को स्वीकार करेंगे तो मानव के पुत्र से परमेश्वर के पुत्र होने के लिए हमें प्राप्त हो सकेगा,
അതായത് നാം ദൈവത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളായി തീരുകയാണ്. H P R heavenly permanent റെസിഡൻസിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിക്കുകയാണ്.
यानी कि परमेश्वर के परिवार के सदस्य हम बन सकेंगे। हमें एच पी आर मिलेगा जो कि है हेवनली परमिट, रेसिडेंस परमिट।
ഇതാ ഈ ഭൂമിയിൽ ധാരാളം പി ആറുകളുണ്ട്, ധാരാളം ഗ്രീൻ കാർഡുകളുണ്ട്. എന്നാൽ ആ പി ആറുകളൊന്നും പെർമനന്റ് റെസിഡൻസ് അമേരിക്കയിൽ, യൂറോപ്പിൽ, ഓസ്ട്രേലിയയിൽ, ഓസ്ട്രിയയിൽ, പക്ഷെ അതൊന്നും റിയൽ ആയിട്ടുള്ള പി ആർ അല്ല. അതെല്ലാം മരണത്തോടുകൂടി അവസാനിക്കും.
ये दुनिया में हमें अनेक प्रकार के पीआर मिल सकता है, परमानेंट रेसिडेंसी मिल सकता है, अमेरिका में जाते, कनाडा में जाते, ऑस्ट्रिया में जाते, ये लेकिन ये कोई भी स्थायी नहीं है, परमानेंट नहीं है, मृत्यु के साथ उसका अंत हो जाता है।
എന്നാൽ സ്വർഗത്തിലെ ദൈവം, മരണത്തിന്റെ മേൽ അധികാരമുള്ള സ്വർഗത്തിലെ ദൈവം നമുക്ക് തരുന്ന പി ആർ അത് എച്ച് പി ആർ ആണ്. അത് മരണത്തോടുകൂടി തീരുകയില്ല, അത് മരണത്തിന്റെ മുകളിൽ ആരംഭിക്കുകയാണ്. അതിലേക്കാണ് നമ്മളെ ഏവരെയും സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിലൂടെ ഇതാ ഞങ്ങളിലൂടെ നിങ്ങളെ ക്ഷണിക്കുന്നത്.
लेकिन स्वर्ग का परमेश्वर जो हमें एच पी आर देता है, हेवनली परमानेंट रेसिडेंसी, वो खत्म नहीं होता है, बल्कि मृत्यु के बाद उसका शुरुआत ही होता है। वो हमें अपने पुत्र यीशु मसीह के द्वारा और हमारे द्वारा उसके ओर हमें आमंत्रण दे रहा है।
അതോടൊപ്പം തന്നെ ഇതിന്റെ രണ്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് ആ സ്വർഗീയ ഭവനത്തിൽ യേശു ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിന്റെ മക്കളായി യേശു ക്രിസ്തുവിന്റെ കൂട്ടവകാശികളായി തീരുന്ന നമുക്ക് ഈ ഭൂമിയുടെ ഭരണം യേശുവിനോടുകൂടെ സ്വർഗത്തിൽ ദൈവം കൈമാറുകയാണ്.
साथ साथ दूसरा लाभ हमें यह होगा कि हम जैसे ही परमेश्वर के पुत्र बनते हैं, उसके पुत्र प्रभु यीशु मसीह के साथ हम अधिकारी बनेंगे और हम राज करने पाएंगे।
ദൈവത്തിന്റെ ഭവനക്കാരായി ജയം പ്രാപിക്കുന്ന നമുക്ക് ദൈവത്തിന്റെ വിശുദ്ധ വചനം റോമ എട്ടിന്റെ പതിനേഴിൽ ഇങ്ങനെ പറയുന്നു, നാം ദൈവത്തിന്റെ അവകാശികളെ ക്രിസ്തുവോട് ചേർന്ന്, അതേ ദൈവത്തിന്റെ ക്രിസ്തുവോട് ചേർന്ന് കൂട്ടവകാശികളുമാണ് എന്ന്.
परमेश्वर के वचन पवित्र कलाम रोमी आठ के चौदह में लिखा है कि हम जो उसके परिवार के सदस्य बनेंगे, मसीह यीशु के साथ में हम अधिकारी भी बनेंगे।
അതുകൊണ്ട് യേശുവിനോട് കൂടെ ഈ ഭൂമിയെ വാഴുവാൻ സ്വർഗത്തിലെ ദൈവം ഉൽപ്പത്തി ഒന്ന് ഇരുപത്തി ആറിൽ നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള പദ്ധതി യേശുവിൽ നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കുകയാണ് ഈ ഇൻവിറ്റേഷൻ നാം സ്വീകരിക്കുന്നതിലൂടെ.
इसलिए ही इस आमंत्रण को यदि हम स्वीकार करेंगे तो उत्पत्ति एक के छब्बीस में जो परमेश्वर ने हमसे कहा है शासन करने के लिए, वो प्रभु यीशु मसीह के द्वारा काफिल हो जाएगा।
ചുരുക്കി പറഞ്ഞാൽ നാം ദൈവത്തിന്റെ മക്കളായി തീർന്നു. അതോടൊപ്പം തന്നെ ദൈവത്തിന്റെ പ്രോപ്പർട്ടിയായ ഭൂമിയുടെ ഭരണാധികാരികളായി തീർന്നു ഈ രാജ്യത്തെ സുവിശേഷം നാം സ്വീകരിക്കുമ്പോൾ.
सारांश में इस राज्य का सुसमाचार को हम स्वीकार करेंगे तो परमेश्वर के भवन के हम संतान बनेंगे, साथ साथ इस पृथ्वी जिसका मालिक परमेश्वर है उसके हम अधिकारी भी बनेंगे।
ഒരുപക്ഷെ ഈ സന്ദേശം തിരിച്ചറിയുവാൻ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ തുറന്നു കഴിഞ്ഞാൽ ദൈവം ഇതാ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുവാനായിട്ട് ഇടയാകും. അതിനുവേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണം?
शायद से अगर परमेश्वर ने आपके दिल को खोला है, आपके मन में ऐसे सवाल हो कि इसके लिए हम क्या करें,
യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് എന്റെയും നിങ്ങളുടെയും പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശു ക്രിസ്തുവിനെ അനുഗമിച്ച് അനുസരിപ്പാൻ നിങ്ങൾ തീരുമാനം എടുക്കുന്നുവെങ്കിൽ ഈ ദിവ്യമായ സുവിശേഷത്തിലേക്ക് കടന്നു വരുവാൻ അതിലൂടെ നിങ്ങൾക്ക് സാധ്യമാകും.
यदि आप विश्वास करेंगे कि प्रभु यीशु मसीह मेरे पापों के कारण मरा था, तो आप उसको स्वीकार करेंगे तो इस आशीष को आप पा सकेंगे।
ദൈവത്തിന്റെ വചനം പറയുന്നു, മനുഷ്യരെ പാപത്തിൽ നിന്ന് മരണത്തിൽ രക്ഷിക്കുവാൻ വേറെ ഒരു നാമവുമില്ല, വേറെ ഒരു വഴിയുമില്ല. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ മനുഷ്യരക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം ദൈവത്തിനായ ക്രിസ്തുവിന്റെ നാമമത്രേ.
परमेश्वर का वचन कहता है कि आकाश के नीचे और मनुष्यों के बीच में उद्धार के लिए कोई दूसरा नाम नहीं है, केवल प्रभु यीशु मसीह का नाम दिया गया है।
ആ ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണ് വിശ്വസിച്ചുകൊണ്ട് ആ ക്രിസ്തുവിനെ കർത്താവ് രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞ യേശുവിനെ അനുഗമിപ്പാൻ അനുസരിക്കാൻ നീ കുഞ്ഞെ നീ തീരുമാനിക്കുന്നുവെങ്കിൽ ഈ ദിവ്യമായ സുവിശേഷത്തിലേക്ക് കടന്നു വരുവാൻ അതിലൂടെ സാധിക്കും.
हे संतान, अगर आप यीशु मसीह को विश्वास करने और अपने जीवन में स्वीकार करने तैयार होंगे तो इस राज्य के सुसमाचार में आप भी शामिल हो सकेंगे।
ഇതാ ഈ വാഴപ്പള്ളി ദേശത്തോട് ഈ ദിവ്യമായ സുവിശേഷം ഞങ്ങൾ അറിയിച്ചിരിക്കുന്നു. ആ വചനം ഈ വാഴപ്പള്ളി ദേശത്തെ പൂർണ്ണ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഇതിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
और हम गवाही देना चाहते हैं कि इस वाड़पल्ली देश से हमने इस सुसमाचार को सुना दिया है और इस देश ने ये संदेश सुन चुका है।
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അടുത്ത ദേശത്തേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു.
हम आपके लिए प्रार्थना करते हुए अगले देश में जाना चाहते हैं।
അതിനു മുമ്പായി ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങൾ നിങ്ങളുടെ കയ്യിൽ രണ്ട് നോട്ടീസ് കൊണ്ട് തന്നിട്ടുണ്ട്. ആ നോട്ടീസിൽ ഒന്ന് ഒരു ട്രാക്റ്റാണ്.
इससे पहले हमारे भाई बहनों ने आपके पास एक पर्ची पहुंचाई है। उस पर्ची में से एक एक नोटिस है।
ആ ആ ട്രാക്റ്റിൽ ഇതാ ഞങ്ങളുടെ പ്രസംഗിച്ച സന്ദേശം ചുരുക്കമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ട്രാക്റ്റിന്റെ അടിയിൽ ഞങ്ങളുടെ നമ്പറുണ്ട്. ഞങ്ങളെ വിളിച്ച് അതിനെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും.
उसमें से एक पर्ची में हमने अभी जो सुसमाचार बताया है, संदेश उसके बारे में लिखा है। अगर आप अधिक जानना चाहते हो तो हमसे उस नंबर के द्वारा संपर्क कीजिए।
ആ ട്രാക്റ്റിന്റെ കൂടെ ഒരു നോട്ടീസ് ഉണ്ട്. ആ നോട്ടീസ് എറണാകുളം പൂക്കാട്ടുപടിയിൽ പ്രാർത്ഥനാലയം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രമുണ്ട്. ആ ധ്യാന കേന്ദ്രത്തെ കുറിച്ചുള്ള നോട്ടീസാണ് അവിടെ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
साथ साथ उस पर्ची में एक नोटिस है जिसमें हमारा पूकाटू पड़ी में एक मेडिटेशन सेंटर है, वहां पर आप आ सकते हैं।
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തിലധികമായി എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്ന ഒരു വചനധ്യാനം, ദൈവ വചനധ്യാനം അവിടെ നടക്കുന്നുണ്ട്. ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാൻ, രോഗികളെ ആശ്വസിപ്പിക്കുവാൻ, ജീവിതത്തിൽ തളർന്നിരിക്കുന്നവരെ ഇത് ആശ്വസിപ്പിക്കുവാൻ നോക്കുന്ന സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ ഒരു ധ്യാന കേന്ദ്രമാണത്.
पिछले बाईस साल से वहां पर महीने के हर एक पहले हफ्ते में रविवार के साथ अंत होते हुए एक हफ्ता चलने वाला एक मनन का केंद्र है। वहां पर अनेकों को वहां पर जो दुखित हैं उन्हें आश्वासन और इस प्रकार की सेविकाएं वहां पर चलती है।
കൂടുതൽ ഈ രാജ്യത്തെ സുവിശേഷത്തെ കുറിച്ച് അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ധ്യാനത്തിലേക്ക് നിങ്ങളെ ഏവരെ ക്ഷണിക്കുകയാണ്. അടുത്ത ധ്യാനം ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്, അടുത്ത മാസം.
यदि आप अधिक जानना चाहें इस राज्य के बारे में, राज्य के सुसमाचार के बारे में, हम आपको आमंत्रण करते हैं। अगले महीने में अगस्त पांचवें तारीख से वहां पर शुरुआत होगी।
നിങ്ങളുടെ താൽക്കാലിക ആശ്വാസനായി, നിത്യാശ്വാസനായി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു വഴിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതാ ആ ധ്യാനത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
तहे दिल से हम आप सभी को उस ध्यान, उस मेडिटेशन सेंटर में आमंत्रण करते हैं। आपके इस जिंदगी की और आने वाली जिंदगी की जरूरतों की पूरी और आश्वासन के लिए परमेश्वर आपको जो है आपको अवसर देता है।
ആ ധ്യാനം നിങ്ങൾക്ക് നിത്യവും താൽക്കാലികവുമായ ഒരു അനുഗ്രഹമായി തീരും. നിങ്ങളുടെ ജീവിതത്തിന്റെ വലിയ ഒരു ടേണിംഗ് പോയിന്റ്, വഴിത്തിരിവായി തീരുവാനിടയാകും.
और वो मेडिटेशन जो है वो ध्यान केंद्र में अगर आप आएंगे तो आपकी इस अभी की जिंदगी और अनंत काल की जिंदगी के लिए एक मोड़ हो सकता है।
ഞങ്ങൾ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കടന്നു പോവുകയാണ്.
हम आपके लिए एक शब्द में प्रार्थना करके निकलना चाहते हैं।
സ്വർഗസ്ഥ പിതാവേ, ഈ ദേശത്തിലെ നിവാസികളെ ഈ ശബ്ദ കാഴ്ച ഏവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
हे स्वर्गीय पिता, हम इस देश में रहने वाले और हमें सुनने देखने वाले सभी को समर्पण करते हैं।
അങ്ങയുടെ സുവിശേഷം തിരിച്ചറിയാൻ തക്കവണ്ണം ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കണമേ. ആ തുറന്നത് അവരുടെ ജീവിതത്തിലെ ഒരു അനുഗ്രഹമായി തീരണമേ.
आपके सुसमाचार को सुनने समझने के लिए इनके दिलों को खोल दें और वो उनके जीवन में आशीष का कारण बन जाए।
ഈ സുവിശേഷത്തിന്റെ പൂർണ്ണതയിലേക്ക്, അങ്ങുമായുള്ള ജീവിതത്തിലേക്ക് എത്തിച്ചേരുവാൻ ഈ മക്കളെ സഹായിക്കണമേ.
और इन बच्चों को प्रभु सहायता करे कि उस सुसमाचार की पूर्तिकरण में तेरे साथ की जिंदगी के लिए इन्हें तैयार करे।
ഇവരുടെ സകല ദുഃഖത്തിൽ നിന്നും എല്ലാവിധ കഷ്ടതകളിൽ നിന്നും ജീവിതത്തിലെ എല്ലാ ഭാരങ്ങളിൽ നിന്നും അങ്ങ് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
हम आपसे विनती करते हैं कि इनकी जिंदगी की सारी दुख और सारी मुसीबत से इन्हें छुटकारा दे दे।
ഇവരുടെ മാതാപിതാക്കന്മാർക്ക്, ഇവരുടെ മക്കൾക്ക്, ഇവരുടെ കുടുംബ ജീവിതത്തിൽ ഇവർ നടത്തുന്ന ബിസിനസ്സുകളെല്ലാം അങ്ങ് അനുഗ്രഹിക്കപ്പെടുവാൻ അങ്ങ് ഇടയാക്കണമേ എന്ന് യേശുവിൻ നാമത്തിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
प्रभु यीशु मसीह के नाम से हम विनती करते हैं पिता कि इनकी सारे क्षेत्र में, उनके बिजनेस में और उनकी प्रभु माता पिता, उनके बच्चे, सब क्षेत्र में वे आशीषित हो जाए।
ഈ അനുഗ്രഹം ഇവരുടെ ജീവിതത്തിൽ നിത്യാനുഗ്രഹമായി മാറുവാൻ അങ്ങ് ഇടയാക്കണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ നിത്യം അനുഗ്രഹമായി തീരട്ടെ.
और प्रभु यीशु मसीह के नाम से आपसे विनती करते हैं कि ये आशीष अनंतता के लिए इनके जीवन में आशीष होकर रहे, ऐसे प्रार्थना करते और आशीष करते हैं पिताजी।
നന്ദി, നമസ്കാരം.
धन्यवाद।
ഇത്രത്തോളം ഞങ്ങളെ കേട്ട എല്ലാവർക്കും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. അടുത്ത ധ്യാനം ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. ഏവരെയും ക്ഷണിക്കുന്നു.
परमेश्वर आप सभी को आशीष दे। आप लोगों ने इतनी समय हमारी बात सुनी, प्रभु आपको आशीष दे। और अगला मेडिटेशन जो है वो अगस्त पांचवीं तारीख को होगा।
Thank you, thank you very much.
शुक्रिया।